ഇവിടെ കാസർഗോഡ് എൽബിഎസ് എഞ്ചിനീയറിംഗ് കോളേജിലെ 95-99 ബാച്ചിൽ ബിടെക് പഠിച്ച് ഇറങ്ങിയവരാണ് ഞങ്ങൾ മൂന്ന് പേര്. അപ്പോൾ ടോട്ടൽ ഞങ്ങളൊരു 240 സ്റ്റുഡൻസ് ഉണ്ടായിരുന്നു നാല് ബ്രാഞ്ചുകളിലായിട്ട്. അപ്പോൾ അവരുടെ ഞങ്ങൾ 99-ൽ ഇറങ്ങിയിട്ട് അതിൻ്റെ ഒരു 25 ഇയേഴ്സ് കംപ്ലീറ്റഡ് ആയി. സോ അതിൻ്റെ ഒരു സിൽവർ ജൂബിലി ഗെറ്റ് ടുഗദർ നാളെയും മറ്റന്നാളായിട്ട്, അതായത് ഡിസംബർ 27, 28 തീയതികളിലായിട്ട് കാസർഗോഡ് വെച്ചിട്ട് നടത്തുകയാണ്. അപ്പോൾ കാസർഗോഡ് വെച്ച് നടത്തുമ്പോൾ ഞങ്ങൾ 27 എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ അലുമിനി മാത്രം ആ ബാച്ചിൽ 240 പേരുണ്ടായിരുന്നു. അതിൽ 150 പേര് പല രാജ്യങ്ങളിലാണ് ഇപ്പോൾ എല്ലാ പേരും. അപ്പോൾ 150 പേര് കാസർഗോഡേക്ക് എത്തുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ നാളെ ഗേറ്റ് വേ ബേക്കറിൽ വെച്ചിട്ട് ഞങ്ങൾ മാത്രം, അലുമിനി മാത്രം ഒത്തുചേരുന്നു. അത് കഴിഞ്ഞിട്ട് 28 സാറ്റർഡേ കോളേജിലേക്ക് എല്ലാവരും വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങളെ പഠിപ്പിച്ച എല്ലാ ടീച്ചേഴ്സിനെയും കൊണ്ടുവരാൻ ശ്രമിച്ചു. അതിലൊരു 30-ഓളം ടീച്ചേഴ്സ് കോളേജിലേക്ക് എത്തുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പാർട്ടായിട്ട് ഞങ്ങൾ കോളേജിൽ ക്യാമ്പസിൽ സ്ട്രീറ്റ് ലൈറ്റ്സിൻ്റെ ഒരു ഷോർട്ടേജ് ഉണ്ടായിരുന്നു. ഞങ്ങളുടെ ബാച്ച് മുൻകൈ എടുത്തിട്ട് കോളേജ് കംപ്ലീറ്റ് സ്ട്രീറ്റ് ലൈറ്റ്സ് വെച്ചിട്ടുണ്ട്. അതുപോലെ കോളേജിൽ കുറച്ച് ഗാർഡൻ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ മെയിനായിട്ടുള്ളത് ഞങ്ങളുടെ ബാച്ചിൽ നിന്നൊരു രണ്ട് സ്റ്റുഡൻസും ഞങ്ങളെ പഠിപ്പിച്ച കുറച്ച് ടീച്ചേഴ്സും ഒക്കെ മരണപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അവരുടെ ഓർമ്മയ്ക്കായിട്ട് കോളേജിൽ എല്ലാവരും വൃക്ഷത്തൈകൾ നടുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ പരിപാടി. ഈ പറയുന്ന ബേക്കലിൽ നടക്കുന്ന പരിപാടിയിൽ കുറച്ച് ഞങ്ങളുടെ തന്നെ കുറച്ച് കലാപരിപാടികളും ഒക്കെ ഉണ്ട്. ഇത് ഞങ്ങൾ സ്റ്റുഡൻസ് മാത്രം, I mean alumni മാത്രം, ഫാമിലി ഇൻക്ലൂഡ് ചെയ്യാത്തൊരു ഗെറ്റ് ടുഗദറാണ് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ നാളെയും മറ്റന്നാളുമായിട്ടാണ് ഈ പരിപാടികൾ നടത്തുന്നത്. ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്, എൻ്റെ പേര് അൻവർ. ഞാൻ എൽബിഎസ് കോളേജിൽ തന്നെ കമ്പ്യൂട്ടർ സയൻസിലെ പ്രൊഫസറും ഹെഡുമാണ്. ഇത് ദിലീപ്, ഇലക്ട്രിക്കലിൽ പഠിച്ചു. ഇപ്പോൾ ദുബായിൽ ഒരു engineering consultancy, French based engineering കൺസൾട്ടൻസിയിൽ work ചെയ്യുന്നു. This is Shabeena Abdul Rahman, also from electrical engineering ആണ്. She's also working in Dubai in a engineering consultancy, US based engineering consultancy company. ഇത്രയാണ് നമുക്ക് ഇതിനകത്ത് പറയാനുള്ളത്. വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ.
സമീറ ഇല്ല അല്ലേ?
സമീറ വന്നിട്ടില്ല. സമീറ actually she's running a school in Kumbla, എത്താൻ പറ്റിയില്ല. ഞങ്ങൾ എൽബിഎസിൽ തേർഡ് ബാച്ചാണ്. അതായത് ഫസ്റ്റ് കോളേജ് സ്റ്റാർട്ട് ചെയ്യുന്നത് 93-ലാണ്. ഞങ്ങൾ തേർഡ് ബാച്ചാണ്. അപ്പോൾ ഞങ്ങളുടെ ഡയറക്ടർ എന്ന് പറയുന്നത് ഫസ്റ്റ് ബാച്ചിലെ തന്നെ അലുമിനിയാണ്. ആളാണ് അബ്ദുൾ റഹ്മാൻ. സോ കക്ഷിയായിരിക്കും നമ്മുടെ പ്രോഗ്രാം ഇനാഗുറേറ്റ് ചെയ്യുന്നത്. അബ്ദുൾ റഹ്മാൻ ആക്ച്വലി കാസർഗോഡുകാരനാണ്.
ടെക്നോളജി യൂണിവേഴ്സിറ്റിൻ്റെ പഴയ വൈസ് ചാൻസലർ.
പ്രോ VC ആയിരുന്നു. ഇപ്പോൾ എൽബിഎസിൻ്റെ തന്നെ ഡയറക്ടറാണ്.
പൈക്ക.
പൈക്കായ.
പൈക്ക പൈക്ക.
പിന്നെ മുളിയാർ സാറായിരുന്നു ഞങ്ങളുടെ പഠിക്കുന്ന സമയത്തുള്ള പ്രിൻസിപ്പൽ. സോ സാറ് വരുന്നുണ്ട്. ഇപ്പോഴത്തെ പ്രിൻസിപ്പൽ ഡോക്ടർ മുഹമ്മദ് ഷുക്കൂർ സാറാണ്. സാറാണ് അതിൻ്റെ അധ്യക്ഷത വഹിക്കുന്നത്.
കോളേജിലെ പരിപാടിയാണ് ഈ പറഞ്ഞ പോലെ ഫോർമലായിട്ട് നടത്തുന്നത്. Then ഹോട്ടലിലെ പരിപാടി ഇൻഫോർമലായിട്ടുള്ളൊരു പ്രോഗ്രാമായിട്ടാണ് ഞങ്ങൾ കണ്ടക്ട് ചെയ്യുന്നത്.